തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അധികാരത്തിന്റെ കസേരകളിൽ ഇരിക്കാതെ അധികാര കേന്ദ്രങ്ങളെ വിറപ്പിച്ച, ആരും അധികം ചർച്ച ചെയ്യാത്ത, എന്നാൽ ആർക്കും അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയാത്ത ഒരു പേരുണ്ട്, palanibaba. Ahmed Ali എന്ന palanibaba. Tamil മണ്ണിലെ ഏറ്റവും വലിയ ജനക്കൂട്ടത്തെ കയ്യിലെടുത്ത പ്രാസംഗികൻ. ആരായിരുന്നു അദ്ദേഹം? വെറുമൊരു മത നേതാവോ അതോ വിപ്ലവകാരിയോ? ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് ആ ജീവിതം നമുക്കൊന്ന് വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ദിണ്ടിഗലിലെ പുതു ആയക്കുടി എന്ന ഗ്രാമത്തിൽ ഒരു സമ്പന്ന കുടുംബത്തിലാണ് അഹമ്മദ് അലി ജനിക്കുന്നത്. സമ്പത്തിന്റെ നടുവിൽ ജീവിക്കാമായിരുന്നിട്ടും അദ്ദേഹം തിരഞ്ഞെടുത്തത് മറ്റൊരു പാതയായിരുന്നു, അസമത്വങ്ങൾക്കെതിരെയുള്ള പാത. ജയപ്രകാശ് നാരായണന്റെയും പെരിയോറിന്റെയും ആശയങ്ങൾ അദ്ദേഹത്തെ സ്വാധീനിച്ചു. അങ്ങനെ അഹമ്മദ് അലി ജനങ്ങളുടെ palanibaba ആയി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ എം ജി ആർ തമിഴകത്തിന്റെ തലൈവനായി നിൽക്കുന്ന സമയം. palanibaba-യുടെ വളർച്ച എം ജി ആറിനെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഓരോ പ്രസംഗങ്ങളും മണിക്കൂറുകളോളം നീളുന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങളായിരുന്നു. തൊപ്പിയും കൂളിംഗ് ഗ്ലാസും ധരിച്ച് വേദിയിലെത്തുന്ന palanibaba Tamil ഗ്രാമങ്ങളിലെ ആവേശമായിരുന്നു. ഓൾ ഇന്ത്യ ജിഹാദ് കമ്മിറ്റി എന്ന സംഘടനയിലൂടെ മുസ്ലിം ദലിത് ഐക്യത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ദ്രാവിഡ രാഷ്ട്രീയവും ന്യൂനപക്ഷ രാഷ്ട്രീയവും ഒന്നിച്ചു കൊണ്ടുപോകാൻ അദ്ദേഹം ശ്രമിച്ചു. എന്നാൽ അയോധ്യ പ്രക്ഷോഭങ്ങളുടെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടുതൽ മൂർച്ചയേറിയതായി. ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ പ്രതിരോധമായി palanibaba മാറി. ഈ വളർച്ചയ്ക്ക് വലിയൊരു വില അദ്ദേഹത്തിന് നൽകേണ്ടി വന്നു. ഭരണകൂടം അദ്ദേഹത്തെ വേട്ടയാടി. ഭീകരവാദ ബന്ധമാരോപിച്ച് ടാഡ നിയമപ്രകാരം കേസുകൾ, വർഷങ്ങളോളം ജയിൽവാസം. പക്ഷേ ജയിലഴിക്കുള്ളിൽ കിടന്നും അദ്ദേഹം തന്റെ ജനതയോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. തമിഴ്നാട് പോലീസിന്റെ ഏറ്റവും വലിയ തലവേദനയായി അദ്ദേഹം മാറി. ശത്രുക്കൾ അദ്ദേഹത്തെ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിശബ്ദനാക്കാൻ അവർ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തിയെട്ട്, പൊള്ളാച്ചി. അതൊരു സാധാരണ ദിവസമായിരുന്നില്ല. തന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരില്ലാതിരുന്ന ആ നിമിഷത്തിൽ ഒരു സംഘം അദ്ദേഹത്തെ വളഞ്ഞു. ക്രൂരമായ വെട്ടുകൾ, തുടരെ തുടരെയുള്ള കുത്തുകൾ. തമിഴകത്തെ ഇളക്കി മറിച്ച ആ ശബ്ദം അവിടെ അവസാനിച്ചു. palanibaba കൊല്ലപ്പെട്ടു. ഇന്നും palanibaba എന്ന പേര് കേൾക്കുമ്പോൾ ചിലർക്ക് ആവേശം വരും, ചിലർക്ക് വിയോജിപ്പുണ്ടാകും. പക്ഷേ ഒന്നുറപ്പാണ്, അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി ഇത്രയേറെ ധൈര്യത്തോടെ സംസാരിച്ച മറ്റൊരു നേതാവ് തമിഴ്നാടിന്റെ ചരിത്രത്തിലില്ല. അഹമ്മദ് അലി മരിച്ചെങ്കിലും palanibaba എന്ന വികാരം ഇന്നും മരിക്കുന്നില്ല.